ഒരു വല്ലം പൊന്നും പൂവും, ഒരു വല്ലം പൊന്നും പൂവും കരിയില താളി ഓരില താളി ഞാൻ തേച്ചു തരാം. നിന്റെ തളിർമേനിയാകെ ഞാൻ ഓമനിക്കാം. താരിക്ക ചന്ദനം ഞാനൊരുക്കാം.
നമ്മുടെ ഫാബിയോ ക്യാപ്പല്ലോ എങ്ങനെയുണ്ടെന്ന് ഒരുപാട് കമൻറ്റ് വരുന്നുണ്ട്. സോ ആക്ച്വലി രണ്ട് ദിവസം വീഡിയോ ഇടാൻ പറ്റില്ല, നമ്മൾ ഒരു ട്രാവലിംഗ് ആയതുകൊണ്ട് നമുക്ക് വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റിയില്ല. സോ ട്രാവലിംഗ് കഴിഞ്ഞ് ഇന്നാണ് എത്തിയത്. അപ്പോൾ നമ്മൾ അപ്പോഴേ തന്നെ ഫാബിയോ ക്യാപ്പല്ലോ ഇട്ടിട്ട് രണ്ട് മാച്ച് കളിച്ച് നോക്കി, നല്ല റിസൾട്ട് കിട്ടുന്നുണ്ട്. സെൻറ്റർ പീസാണ് വരുന്നത്, നല്ല രീതിയിൽ തൂക്കിയിടാനൊക്കെ പറ്റുന്നുണ്ട്. സോ ലോങ് ബാൾ കൗണ്ടറും ലോങ് ബാളും കളിക്കാൻ പറ്റുന്നുണ്ട് നല്ല രീതിയിൽ നമുക്ക്. അപ്പം തൂക്കിയേറ് മാത്രം നല്ല രീതിയിൽ നമുക്ക് ഡിഫൻസ് സെറ്റൊക്കെ എല്ലാം കിട്ടുന്നുണ്ട്. സോ പിന്നെ നമുക്ക് ലിങ്കപ്പ് വരുന്നത് ഡിഫൻസീവ് മിഡിൽ സി എഫ് ആണ്. അപ്പോൾ അത് ഗോൾ പോച്ചർ സി എഫിലും ഡിഫൻസീവ് മിഡിൽ ഓർക്കസ്ട്രേറ്ററാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല റിസൾട്ട് നമുക്ക് കിട്ടുന്നുണ്ട് ഗെയിമിനകത്ത്, തൂക്കി എറിയാനും പറ്റുന്നുണ്ട്. സോ അത് മാത്രമല്ല, നിങ്ങൾക്കിപ്പം എഴുന്നൂറ്റമ്പത് കോയിനാണ് മുടക്കേണ്ടത്. അപ്പം ലിങ്കപ്പ് എല്ലാം ഇതൊട്ട് മിക്കവാറും എഴുന്നൂറ്റമ്പത് കോയിനായിരിക്കും വരാം. അഞ്ഞൂറ് കോയിൻ മാറിയിട്ടുണ്ട്. അപ്പോൾ അതൊരു പ്രശ്നമാണ്, കാരണം കുറച്ച് കോയിൻസ് കൂടിയിട്ടുണ്ട് എമൗണ്ടിൽ, അതൊരു പ്രശ്നമാണ്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്യാം. അപ്പം കോയിനെ കൂട്ടിച്ച് സൈൻ ചെയ്യാം, നല്ല മാനേജറാണ്. പിന്നെ ഒരു ഫോർമേഷൻ കാണിച്ചു തരാം. നമുക്ക് മിഡ് കളിക്കാനായിട്ട് ആക്ച്വലി നമുക്ക് ഈ ഒരു സെൻറ്റർ പീസാണ് ഇത് വരുന്നത്, ഈ ഒരു ലിങ്കപ്പ് വരുന്നത്. അപ്പോൾ സെൻറ്റർ പീസ് കളിക്കാനായിട്ട് നല്ലൊരു ഫോർമേഷൻ കാണിച്ചു തരാം. കിട്ടുന്ന ഫോർമേഷനാണ്, ട്രൈ ചെയ്ത് നോക്കുക. നൂറ് ശതമാനം റിസൾട്ട് കിട്ടുന്നതായിരിക്കും, ട്രൈ ചെയ്ത് നോക്കുക. ഇതാണ് സാധനം ഫോർമേഷൻ കണ്ടില്ലേ, ഫൈവ് ടു വൺ ടു ആ ഫോർമേഷൻ വരുന്ന ഈ ഒരു സെൻറ്റർ ബാക്കില്ലേ നമ്മുടെ കന്നവാര കന്നവാര ഡിഫൻസീവ് മിഡ് പോലെയും കളിക്കും, സെൻറ്റർ ബാക്കും കളിക്കും. സോ ഈ ഒരു പൊസിഷനിലാണ് ഇട്ടിരിക്കുന്ന ഗ്രാഫ് ഞാൻ കാണിച്ചു തരാം. ഇതാണ് ഇതിൻ്റെ ഗ്രാഫ് വരുന്നത്. സോ നമുക്ക് രണ്ട് സി എഫ് വരുന്നുണ്ട്, ഗോൾ പോച്ചർ, പിന്നെ അറ്റാക്കിംഗ് മിഡ്, സെൻറ്റർ മിഡ്, രണ്ട് ഡിഫൻസീവ്, ഒരു ഡിഫൻസീവ് മിഡും ഒരു മൂന്ന് സെൻറ്റർ ബാക്കും വരുന്നുണ്ട്. സോ കന്നവാര ഡിഫൻസീവ് മിഡാണോ സെൻറ്റർ ബാക്കാണോ പറയാൻ പറ്റില്ല, നമുക്ക് അമ്മാതിരി പൊസിഷനിൽ കളിക്കുകയാണ് കൂടി. പിന്നെ നമുക്ക് ലെഫ്റ്റ് ബാക്ക് റൈറ്റ് ബാക്കും വരുന്നുണ്ട്. ഇതാണ് സാധനം വരുന്നത്. സോ ആക്ച്വലി ഇത് നല്ല ഡിഫൻസ് കിട്ടുന്നുണ്ട്, നൈസ് ഡിഫൻസ് ആണ്. നമ്മൾ അത്യാവശ്യം നല്ല രീതിയിൽ നമുക്ക് ഡിഫെൻഡ് ചെയ്തിട്ട് തൂത്തുവാരി ഗോളടിക്കാൻ പറ്റും. പിന്നെ ഞാൻ ഈ ലിങ്കപ്പ് ആക്ച്വലി ആക്ച്വലി അവർ പറയുന്ന ലിങ്കപ്പ് പറയുന്നത് വെച്ചാൽ നമുക്ക് ഡിഫൻസീവ് മിഡ് ടു ഈ ഒരു സൈഡ് കൊടുത്തിരിക്കുന്നത് നമുക്ക് രണ്ട് കൊടുക്കാം. കാരണം ഗോൾ പോച്ചറാണ് നമുക്ക് എനിക്ക് പക്ഷേ കുറച്ചുകൂടെ വാക്ക് കളിക്കാൻ ഈ ഒരു സൈഡാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ കൊടുത്തിരിക്കുന്നത്. ക്രിസ്ത്യാനോയ്ക്ക് വേണമെങ്കിൽ കൊടുക്കാം, ഞാൻ മാർക്ക് കൊടുക്കാറൊക്കെ ഉണ്ട്, മാറ്റി കൊടുക്കാറൊക്കെ ഉണ്ട്. സോ ഇങ്ങനെ കൊടുക്കാം, വേണമെങ്കിൽ റൊമാരിയും കൊടുക്കാം, ഇപ്പുറത്തോ അപ്പുറത്തോ കൊടുക്കാം, നമ്മൾ ഇഷ്ടം നമ്മൾ ചെയ്യാം, സീനൊന്നുമില്ല. സോ ഈ ഒരു മാനേജർ നല്ല കളിക്കുന്നുണ്ട്. പിന്നെ തൂക്കിയേറി ഇപ്പം ആക്ച്വലി വീണ്ടും ബാക്ക് ടു efootball ആണ്, പെസ് കഴിഞ്ഞ് ഇപ്പം വീണ്ടും ബാക്ക് ആയിട്ടുണ്ട്. അപ്പോൾ പറയാമുണ്ടെങ്കിൽ എന്താ നിങ്ങൾക്ക് വേണമെങ്കിൽ തൂക്കി എറിഞ്ഞ് കളിക്കാം, അല്ലാണ്ട് നിങ്ങൾക്ക് അല്ലാതെ കളിക്കാം. എല്ലാം ഈ മാനേജർ കൊള്ളാം, സംഭവം കൊള്ളാം കേട്ടോ. ഫാബിയോ ക്യാപ്പല്ലോ നൈസ് സാധനമാണ്. ലോങ് ബാൾ കൗണ്ടറും നമുക്ക് ലോങ് ബാളും കളിക്കാം. അവിടെ എൺപത്തൊമ്പത് കിട്ടുന്ന പ്രൊഫഷൻസി നൈസാണ്. ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളി സാധനമാണ്, വെർത്താണ്. ഈ ഒരു ഫോർമേഷൻ നൂറ് ശതമാനം വെർത്താണ്. ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളിയായിട്ട് റിസൾട്ട് കിട്ടുന്നതായിരിക്കും. ഇതാണ് എൻ്റെ ഗ്രാഫ്, മറക്കണ്ട. സുഖേഷ്, അപ്പോൾ ബൈ.